Hi friends, welcome back to our channel. നമ്മൾ ഈവനിങ് ഇന്ന് പുറത്ത് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. വേറെ എങ്ങോട്ടല്ല, ഭാരതപ്പുഴ കാണാൻ പോവാണ്. ഞാനും ഏട്ടനും കുട്ടിയും കൂടിയിട്ട് ബൈക്കുമ്പാണ് പോകുന്നത്. പോണ വഴിക്ക് ഞാൻ പഠിച്ചിട്ടുള്ള സ്കൂൾ കണ്ടു. ചെറുതുരുത്തി സ്കൂളിലാണ് ഞാൻ പ്ലസ് ടു ചെയ്തത്. അങ്ങനെ സ്കൂൾ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണല്ലോ. അങ്ങനെ ഭാരതപ്പുഴ എത്തി. ഭാരതപ്പുഴയിൽ നമ്മൾ കുറേ വട്ടം പോയിട്ടുണ്ട്. പക്ഷേ അവിടെ നിള ബോട്ട് ക്ലബ്ബ് വന്നതിന് ശേഷം നമ്മളിതുവരെ പോയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം നടന്ന് കണ്ടു. പിന്നെ ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബലൂൺ പോലത്തെ ചാടി കളിക്കുന്ന സാധനത്തിലേക്കായിരുന്നു ചീനോട്ട കണ്ണ് മൊത്തം. പക്ഷെ അവളെ ഞാൻ അതിൽ കയറ്റിയില്ല കേട്ടോ, അവൾ നല്ല ചെറുതല്ലേ. അങ്ങനെ അവിടെ എല്ലാം ചുറ്റി നടന്ന് കണ്ടു. ഒരു സൈഡിലായിട്ട് ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അത് കേട്ടിട്ട് നിന്നു. പിന്നെ അവിടെ കഫേരിയ ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ പാകത്തിന് ചെറുതായിട്ടൊരു റെസ്റ്റോറൻറ്റൊക്കെ പോലെ ചെറുതായിട്ട് ഒരു കഫേരിയ ഉണ്ട്. പിന്നെ അവിടെ പ്രധാനമായിട്ടുള്ളത് റിവർ സൈഡിലായിട്ട് തന്നെ കയാക്കിങ്ങും ബോട്ടിങ്, വഞ്ചി അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനും ചെറിയൊരു ഫീസുണ്ട്. പിന്നെ അവിടെ കുതിര റൈഡ് കണ്ടു കേട്ടോ. ഒരു കുതിരയേ ഉള്ളൂ. അതിനെ വെച്ചിട്ട് ജസ്റ്റ് ആ ഗ്രൗണ്ട് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വരും. കുറേ പേര് അതിൽ കയറുന്ന കണ്ടു. പക്ഷെ ഞങ്ങൾ കയറിയില്ല കേട്ടോ, ഞങ്ങൾ അടുത്ത് നിന്ന് കണ്ടു. പിന്നെ പുറത്ത് പാർക്കിന് പുറത്ത് തന്നെ ഊഞ്ഞാലുകളും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിലിരുന്നൊന്ന് ആടി. ചീനുട്ടൊരു തല കുത്തി മറിയലൊക്കെ കഴിഞ്ഞു. പക്ഷെ അത് വീഡിയോയിൽ എടുത്തില്ല.
അങ്ങനെ അവിടെ എല്ലാം തേരാപ്പാര നടന്നു. ഞങ്ങളൊരു റൈഡിലും കയറില്ല കേട്ടോ, ഊഞ്ഞാലാട് മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോൾ എനിക്ക് റൈഡുകളൊന്നും കയറാൻ പറ്റിയ ഒരു ഇതല്ല, ഫിസിക്കൽ കണ്ടീഷനല്ല, അപ്പോൾ കയറിയില്ല. അങ്ങനെ ആൾക്കാർ ബോട്ടിങ് കയാക്കിങ്ങൊക്കെ ചെയ്യണ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ അവിടെ വി ആർ ഉണ്ടായിരുന്നു കേട്ടോ, വെർച്വൽ റിയാലിറ്റി അങ്ങനെ എന്തോ ആണ്, അതുണ്ടായിരുന്നു. പിന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി ഭാരതപ്പുഴയുടെ അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു.
നിള ബോട്ട് ക്ലബ്ബിലും അതേ ഭാരതപ്പുഴയിലും അതേ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒഴിവ് ദിവസം ആയതുകൊണ്ടായിരിക്കും എല്ലാവരും നമ്മളെപ്പോലെ കാണാനിറങ്ങിയതായിരിക്കും.
അവിടെ നിന്ന് കുറച്ച് ചൂട് കടലും ഉപ്പിലിട്ടതെല്ലാം വാങ്ങിയിട്ട് അവിടെ പോയിരുന്നു. ചീനൂട്ടി ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്, അവളായിട്ട് ഞങ്ങൾ പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ അവൾക്ക് ആദ്യം ചെന്നപ്പോൾ മണ്ണ് കയ്യിലായപ്പോൾ ഒരു വിഷമമായിരുന്നു. പിന്നെ അതൊന്നും നീക്കാത്തുള്ള പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
അച്ഛനും മോളും കൂടിയിട്ട് മണ്ണിലൊക്കെ ഇരുന്ന് കളിച്ച് ഞാൻ ആ കിട്ടിയ അവസരത്തിന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. രണ്ടെണ്ണത്തിനും ഫോട്ടോസും വീഡിയോസും അധികം എടുക്കണ ഇഷ്ടമില്ല. പാകത്തിന് ഫോ പോസ് ചെയ്യുന്നല്ലാണ്ട് അധികമൊന്നും നിൽക്കില്ല, ഒക്കെ ജാട ടീമുകളാണ്. പിന്നെ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം പിന്നെയും സഹകരിക്കുന്നുണ്ട് രണ്ടാളും. ആ അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. വെള്ളത്തിലേക്കൊന്നും ഇറക്കിയില്ല കേട്ടോ, മണ്ണിലിരുന്നുള്ള കളി മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ അവിടെ ഇരുന്ന് കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനെല്ലാം നടന്നു. മണ്ണിൽ നടക്കാൻ അവൾക്കൊരാഗ്രഹം. പിച്ചാ പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടാളെ കൈ പിടിച്ച് നടക്കാൻ ഇപ്പോൾ വലിയ ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം എല്ലാം അവിടെ നടന്ന് ഉപ്പുമാങ്ങയെല്ലാം കഴിച്ചു. കുറച്ച് നേരം അവളെ കൈയും പിടിച്ച് ഞങ്ങൾ രണ്ടാളും അത് കൂടെ എല്ലാം നടന്നിട്ട് ജസ്റ്റ് കാലൊന്ന് നനപ്പിച്ചു കൊടുത്തു. വന്നതല്ലേ വിചാരിച്ചൊന്ന് കാല് നനപ്പിച്ചു. എന്നിട്ട് ആ മണ്ണിൽ കൂടെ തന്നെ നടക്കണം എന്ന് വാശി പിന്നെ അങ്ങനെ നടന്നു. പിന്നെ ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇരുട്ടായി തുടങ്ങിയപ്പോൾ പിന്നെ അവിടെ കാണാനൊന്നുമില്ല. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് തിരിച്ചു. തിരിച്ചു പോകുന്ന വഴിയിൽ വിശക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ കഫേ മക്കാനിയിൽ കയറി. അങ്ങനെ ഓരോ ബൂസ്റ്റും സ്നാക്സും കഴിച്ച് വീട്ടിലേക്ക് ഓരോ ഐസ്ക്രീമും വാങ്ങി. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.